അൽഹംദുലില്ലാ, അറഫയിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ umrah സംഘം ഇപ്രാവശ്യം അറഫയിൽ പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരണമെന്ന് കരുതി. ഈ കാണുന്നത് അറഫയിലെ ജബലുർ റഹ്മയാണ്. മുമ്പൊക്കെ ഈ ജബലുർ റഹ്മയുടെ പരിസരം വരെ ബസ് വരുമായിരുന്നു. ഇപ്പം ബസ് കുറേ ദൂരത്ത് നിർത്തിയിട്ടിട്ട് ഹാജിമാർ ഇങ്ങോട്ട് ജബലുർ റഹ്മയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നിട്ടാണ് ഇവിടെ എത്തുന്നത്. ഈ പരിസരമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജബലുർ റഹ്മയിൽ നിന്ന് ഹാജിമാർ അതൊക്കെ കണ്ട് താഴോട്ടിറങ്ങുന്ന ദൃശ്യമാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കുന്നിൻ്റെ താഴ്വാരത്ത് നിന്നുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബത്തുൽ വിദാ അഥവാ വിടവാങ്ങൽ പ്രഭാഷണം നടത്തിയത് ഈ ജബലുർ റഹ്മയുടെ താഴ്ഭാഗത്ത് നിന്നുകൊണ്ടാണ്. ഇപ്പം ജബലുർ റഹ്മയിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഇതുപോലെ നല്ല തിരക്കനുഭവിക്കുക. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് തിരക്ക് കുറവാണ്. ഒരുപാട് ഹാജിമാർ ഇവിടെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട്, ഉംറക്കെത്തുന്ന ആളുകൾ ഇവിടെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ദിനേന എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ Arafa ദിവസം ദുൽഹിജ്ജ് ഒമ്പതിൻ്റെ ഉച്ചയ്ക്ക് ശേഷം ഹാജിമാർ അറഫയിൽ നിൽക്കൽ നിർബന്ധമാണ്. ഈ സമയത്ത് അറഫയിൽ നിൽക്കുക പോവുക എന്നുള്ളത് പ്രത്യേകിച്ചൊരു ഇബാദത്തിൻ്റെ ഭാഗമൊന്നുമല്ലെങ്കിലും പരിശുദ്ധമായ Arafa ഒന്ന് കാണുക എന്നൊരാഗ്രഹത്തോടുകൂടെ, ആ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമൊന്ന് സന്ദർശിക്കുക എന്ന ആഗ്രഹത്തോടുകൂടിയാണ് എല്ലാ umrah സംഘവും പരിശുദ്ധമായ അറഫയിലെത്തുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ Hajj ഇന് ഇഹ്റാം ചെയ്തുകൊണ്ട് അറഫയിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.